ഒറ്റക്കെട്ടാണ് എൻ ഡി എ നേതാക്കൾ. പിന്തുണ മുന്നൂറ് കടന്നു. ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ തകർന്നടിയുകയാണ്. നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. രാഷ്ട്രപതി ഭവനിൽ ജൂൺ എട്ടിനായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. സർക്കാർ രൂപീകരണത്തിന് അവകാശവാദമുന്നയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിക്ക് ഉടൻ പിന്തുണ കത്ത് കൈമാറും. ഇന്നലെ ഉച്ചയ്ക്കു ശേഷം പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന എൻ ഡി എ യോഗത്തിൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും അടക്കമുള്ള എൻ ഡി എ നേതാക്കൾ പ്രധാനമന്ത്രിക്ക് പിന്തുണ അറിയിച്ചു. പതിനഞ്ച് പാർട്ടികളിൽ നിന്നായി ഇരുപത്തൊന്ന് നേതാക്കൾ പങ്കെടുത്ത എൻ ഡി എ യോഗം നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണ കത്ത് നൽകി. ഏഴ് സ്വതന്ത്രരും ചില ചെറു കക്ഷികളും മോദിക്ക് പിന്തുണയേകിയതോടെ മുന്നൂറ്റിയഞ്ച് എം പിമാരുടെ പിന്തുണ എൻ ഡി എക്കുണ്ടെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാരിന് മുന്നൂറ്റിമൂന്ന് എം പിമാരുടെ പിന്തുണയാണുണ്ടായിരുന്നത്. ഇന്നലെ രാവിലത്തെ കേന്ദ്രമന്ത്രിസഭാ യോഗത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് കൈമാറി. മികച്ച രീതിയിൽ തന്നെ എൻ ഡി എ സർക്കാർ മുന്നോട്ടു പോകുമെന്നുറപ്പുണ്ടെന്ന് മന്ത്രിസഭാംഗങ്ങളോട് സംസാരിക്കവേ പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി രാജിക്കത്ത് നൽകിയതിനെ തുടർന്ന് പതിനേഴാം ലോക്സഭ രാഷ്ട്രപതി പിരിച്ചുവിട്ടു. പുതിയ സർക്കാർ അധികാരമേൽക്കും വരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരാനും രാഷ്ട്രപതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മന്ത്രിസഭയ്ക്കും നിർദ്ദേശം കൊടുത്തു. രാഷ്ട്രപതി ഭവനിൽ എട്ട് ഒൻപത് തീയതികളിലായി പ്രധാനമന്ത്രിയുടെയും വിവിധ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തീകരിക്കാനാണ് തീരുമാനം. ജൂൺ ഏഴിന് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ലോക്സഭാംഗങ്ങൾ യോഗം ചേരും. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഭാ നേതാവായി തിരഞ്ഞെടുക്കും. എം പിമാരുടെ പിന്തുണക്കത്ത് നരേന്ദ്രമോദി രാഷ്ട്രപതിക്ക് കൈമാറുന്നതോടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ നരേന്ദ്രമോദിക്ക് രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കും. തുടർന്ന് എട്ടിന് രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കും. ജൂൺ ഒൻപതിന് ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്ന ചടങ്ങായിരിക്കും നരേന്ദ്രമോദിയുടെ ആദ്യ പൊതുപരിപാടി. ജൂൺ പത്തിന് ശേഷം ഒഡീഷയിലെ ആദ്യ ബി ജെ പി സർക്കാരും അധികാരത്തിലേറും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെ നിയോഗിക്കണമെന്നതിൽ ബി ജെ പി നേതൃത്വം ചർച്ചകൾ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെയും എൻ ഡി എ യോഗം അഭിനന്ദിച്ചു. നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യത്തുണ്ടായ വളർച്ചയും വികസനവും ഓർമ്മിപ്പിക്കുന്ന നേതാക്കൾ രാഷ്ട്രത്തിനായി അദ്ദേഹം നടത്തുന്ന കഠിനാധ്വാനത്തെയും പരിശ്രമങ്ങളെയും അഭിനന്ദിച്ചു. അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രധാനമന്ത്രിക്ക് തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരം ലഭിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പിലുണ്ടായത് ചരിത്രവിധിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻ ഡി എ യോഗത്തിൽ പറഞ്ഞു. കൂടുതൽ ഘടകകക്ഷികളെ കൂടെ ചേർത്ത് എൻ ഡി എ ശക്തിപ്പെടുത്തുന്നതടക്കമുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ കൈക്കൊണ്ടേക്കും. തൃശൂരിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാന നേതൃത്വം. ഇതിനിടയിൽ പത്മനാഭസ്വാമിക്ക് ട്രിബ്യൂട്ടാകുന്ന സിനിമ നൂറ് കോടി ബജറ്റിലൊരുങ്ങുന്ന പുതിയ ചിത്രത്തെക്കുറിച്ച് സുരേഷ് ഗോപി ആരാധകർ ഉറ്റുനോക്കുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ സിനിമയിലും സുരേഷ് ഗോപി അഭിനയിക്കുന്നു. വരും ദിവസങ്ങൾ സുരേഷ് ഗോപിക്ക് തിരക്കുകളുടേതായിരിക്കും. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ സുരേഷ് ഗോപി അഭിനയത്തിൽ തുടർന്നുണ്ടാകുമോ എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകിയിരിക്കുകയാണ് താരം. മൂന്ന് വലിയ പ്രോജക്റ്റുകൾ ഒരുങ്ങാനുണ്ടെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. എണ്ണമൊന്നും പറയാൻ കഴിയില്ല, എങ്കിലും കുറച്ചധികം പ്രോജക്റ്റുകൾ ചെയ്യാമെന്നേറ്റിട്ടുണ്ട്.
ഗോകുലം ഗോപാലന്റെ മൂന്ന് പ്രോജക്റ്റുകളുണ്ട്. അതിലേറ്റവും വലുത് ശ്രീ പത്മനാഭസ്വാമിക്ക് ട്രിബ്യൂട്ടാകുന്ന വലിയൊരു സിനിമയാണ്. അതിന്റെ ബജറ്റ് എഴുപത് കോടിയോ മറ്റോ ആണ്. എങ്ങനെ പോയാലും ഒരു തൊണ്ണൂറ് നൂറ് കോടി ബജറ്റാകാൻ സാധ്യതയുണ്ടെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. അത് ഒരു പാൻ യൂണിവേഴ്സ് ആകാനുള്ള വലിയ സാധ്യതയുണ്ട്. ഇവയുടെയൊക്കെ സ്ക്രിപ്റ്റ് കേട്ട് അവയുടെ ഭാഗമാകുന്നതിന്റെ ത്രില്ലിലാണ്. രണ്ട് വർഷത്തേക്കുള്ള സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളും കൃത്യമായി ചെയ്യും. രാജ്യസഭയിൽ എം പി ആയിരുന്നപ്പോൾ സഭയിൽ എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതിലും ശക്തമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.